എൻ്റെ പേര് അനഘ. ഞാൻ നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ ഹരിതം ക്ലബ്ബ് ടീമാണ്. ഞങ്ങളൊരു ക്ലബ്ബാണ് ഇപ്പം സ്കൂളിൽ മല്ലിക കൃഷി നടത്തിയിട്ടുള്ളത്. ഇത് ആദ്യം ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പം ഇത്ര സക്സസ് ആയിട്ട് ഇത് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ
പിന്നെ ഞങ്ങളിവിടെ ആദ്യം അളവെടുത്ത് ചെടി നട്ട് എല്ലാ സാധ്യതയും ടീച്ചറും മൈമുണ്ണിയൊക്കെ മൈമുണ്ണിയൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയും വരും കാലത്ത് ഞങ്ങൾക്ക് തുടരണം എന്നാണ് ആഗ്രഹം.
പിന്നെ നനച്ച് നനയ്ക്കേണ്ട കാര്യം, നനയ്ക്കൽ നനച്ചിരുന്നോ?
ടീമിൽ ആരൊക്കെ ഉണ്ട്?
ടീമിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. എന്നാലും പ്രധാനപ്പെട്ട അംഗങ്ങൾ ആരൊക്കെയാ?
ഈ കാണുന്ന
പ്രധാനപ്പെട്ട നിങ്ങളെ സബ് ടീമായിട്ട് നിൽക്കുന്ന ആരൊക്കെയാ?
അങ്ങനല്ല, എല്ലാവരും പേര് പറഞ്ഞു.
എല്ലാവരും ഉണ്ട്. ഇത് തുട തുടങ്ങാൻ നിങ്ങൾക്ക് ആരാ ഇതിനെ പ്രോത്സാഹനം തന്നത്?
ടീച്ചറും സാറും.
ടീച്ചേഴ്സിൻ്റെ പേര്?
ടീച്ചറെ പേര് ഷീജ മിസ്, പ്രശാന്ത് സാർ.
പിന്നെ പഞ്ചായത്ത്.
കൂട്ട കൂട്ടത്തില് കുട്ടേട്ടൻ ഏട്ടനും മാമുണ്ണിയാക്കി ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം, ഉം.
പിന്നെ ഈ തടൊക്കെ എടുത്താണ് ചെയ്തത്.
ഉം.
ഇത്ര ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഇപ്പോൾ എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഇത് ഇങ്ങനെ എത്തിയിട്ടിപ്പോൾ?
ഒത്തിരി സന്തോഷം.
സന്തോഷമുണ്ട്.
പിന്നെ ഒരു നനട നനയ്ക്കൽ
ആ ഞങ്ങള് ഫ്രീ പീരീഡ് കിട്ടുമ്പോൾ ഞങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഫ്രീ പീരീഡ് കിട്ടുമ്പോൾ അവർ അങ്ങനെ
ഉം. കൂട്ടമായിട്ട് ചെയ്യുന്ന പ്രവർത്തനമാണ് അല്ലേ?
അങ്ങനെയാണ് ഇതൊക്കെ ആയി.
നിങ്ങളിത് വെച്ചിട്ടാണ് ഇനി പൂ പൂക്കളം ഇടുന്നത് സ്കൂളിൽ
ഓണത്തിന് പൂക്കൾ ഇതാ ഈ വെച്ചിട്ടാണ് ഞങ്ങൾ കുറെ
ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ആ, പറഞ്ഞോ.
പുറത്തൊക്കെ ഭയങ്കര വിലയായ കാരണമാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്.
ഉം. ആ,
വില കുറവിൽ ഞങ്ങൾ വിൽക്കണുള്ളൂ.
വിൽപ്പന ഉണ്ട്. ആ ആ ആ ആ ആ ആ ആ
സ്കൂളിലെ കുട്ടികൾക്ക് കൊടുക്കും വില കുറച്ച്.
പിന്നെ അമ്പലത്തിലൊക്കെ
അമ്പലത്തിലേക്ക് കൊടുത്തു.
ഉം, ഉം.
നാല് പ്രാവശ്യം വിളവെടുത്തു.
നാല് പ്രാവശ്യം
നാല് പ്രാവശ്യം.
ഒന്ന് ആ വെള്ളം.
ഞാൻ എട്ട് സിയിലാണ് പഠിക്കുന്നത്, നവാമുകുന്ദ സ്കൂളിൽ.
വിദ്യാർത്ഥിയാണ്, ഹരിത ക്ലബ്ബിലെ അംഗമാണ്. ഇവിടെ പൂ വിളവെടുത്തതിൽ എൻ്റെ അമ്മമ്മയ്ക്ക് പൂക്കച്ചവടമാണ്. അപ്പോൾ അമ്മമ്മ ഇവിടുന്ന് ഞങ്ങൾ മിസ്സ് പറഞ്ഞിരുന്നു ഞങ്ങളോട്. അപ്പോൾ പൂ ഞങ്ങൾ ഇവിടുന്നാണ് കൊണ്ടുപോയത്. ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. ഭയങ്കര സന്തോഷമുണ്ട്,
ഉം.
ഭയങ്കര സന്തോഷമുണ്ട്. ഇത് നനയ്ക്കാനൊക്കെ വന്നിരുന്നു.
പറ.
ഇവിടെ ഇത്രയും പൂവുണ്ടായി.
ഉം.
ഞങ്ങൾ ആദ്യം ഇത് വിൽക്കാനോ അങ്ങനെ ഒരു കച്ചവടം എന്നുള്ള ഉദ്ദേശത്തിലൊന്നല്ല, കുറേ സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോ ഞങ്ങളത് ചെയ്ത് ചെയ്യാന്ന് വിചാരിച്ചു.
ഉം, ഉം, ഉം.
നല്ല കളർഫുൾ ആക്കാന്നുള്ള ഒരു ഇതുണ്ടായി. പച്ചക്കറി ചെയ്യാറുണ്ട്.
പ്ലാനായിരുന്നു. ഉം, ഉം, ഉം.
പച്ചക്കറിക്ക് എന്താ വെച്ചാൽ ഒരുപാട് പ്രയത്നിക്കണം.
ഉം, ഉം.
ഇതിനിപ്പോ ചെയ്തിടത്തോളം വലിയൊരു അധ്വാനം ഉണ്ടായിട്ടില്ല.
ഉം, ഉം, ഉം.
മഴ നന്നായിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആ സമയം പ്രശ്നമില്ല. ആദ്യം ഞങ്ങൾ തൈകൾ വെച്ചു, അടിവളം ഇട്ട് കൊടുത്തു. അതിന് ശേഷം വലിയ കൂടുതൽ വളമൊന്നും ഇടേണ്ട ആവശ്യം വന്നിട്ടില്ല.
ഉം, ഉം.
പിന്നെ എൻ പി കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു.
ഉം.
അപ്പൊ പരിചരണം ഇതിന് കുറച്ച് മതി.
കുറച്ച് മതി.
അതാണ് ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കി ഞങ്ങളൊരു ആ മെയിൻ്റെനൻസ് കുറച്ച് മതി.
മെയിനായിട്ടുള്ള കാര്യം
പിന്നെ കുറച്ച് വെയിലുള്ളപ്പോഴാ ഇത്തിരി ബുദ്ധിമുട്ട്. ഈ കുന്നാണ്, നല്ല ഡ്രൈ ആവുന്നുണ്ട് മണ്ണ്.
നനക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. ഉം, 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 ഉം.
അപ്പൊ നനയ്ക്കാനൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറോളം തൈകളുണ്ട്. അപ്പൊ നനച്ചെത്തുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക്.
ഉം. ഉം, ഉം, ഉം.
ക്ലാസ് ടൈമിൽ ഫ്രീ പീരീഡ് വന്നിട്ട് വേണം ചെയ്യാൻ.
ചെയ്യാൻ
അപ്പൊ അതിന്റെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും മനസ്സ് നിറയെ സന്തോഷമായി ഞങ്ങൾക്ക്. ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചിട്ടില്ല.
സാധാരണ ബിസിനസ്സുകാരുടെ പോലെ ബുഷി ടൈപ്പ് ഒന്നും ആയിട്ടില്ല ചെങ്കിലും
ഉം, ഉം.
ധാരാളം പൂക്കളുണ്ടായി. ആകെ സന്തോഷത്തോടാണ് ഇപ്പൊ ഞങ്ങള്.
എത്ര തരം ഏഹ്, ചെണ്ടുമല്ലികളുണ്ട്?
രണ്ട് തരം മഞ്ഞ, ഓറഞ്ച് ഹൈബ്രിഡ് തൈകളാണ്.
ഓറഞ്ച്, ഹൈബ്രിഡ്
അതുകൊണ്ട് നല്ല വലിയ പൂക്കളാണ്. ശരിക്കും ഇനിയും വലുതാവും പൂക്കള്.
ഉണ്ടാവുന്നു,
വെള്ളത്തിന്റെ ഒരു കുറവ് നന്നായിട്ടുണ്ട്.
അതുകൊണ്ടാണല്ലേ?
അതാണിപ്പോ ചെറിയൊരു ഇത് ഞങ്ങൾക്ക് ഉള്ളത്.